തൻ്റെ പ്രതിശ്രുതവധുവായ പ്രമദ്വരയെ ഒരു സർപ്പം കടിച്ചു മരിച്ച് തൻ്റെ പകുതി ആയുസ് കൊടുത്ത് അവളെ ജീവിപ്പിച്ച രുരു ആ പ്രമദ്വരയെ വിവാഹം കഴിച്ചതിന് ശേഷം കണ്ണി കണ്ട പാമ്പുകളെയൊക്കെ കണ്ണിലെ ഏത് പാമ്പിനെ കണ്ടു അതിനെ മുഴുവൻ തല്ലിക്കൊല്ലും. അങ്ങനെ തല്ലിക്കൊന്ന് തല്ലിക്കൊന്ന് ഒരു ഡുണ്ടുഭം, ഒരു ചേര തല്ലാൻ വടി ഓങ്ങി നിൽക്കുമ്പോൾ ചേര പറഞ്ഞു, ഞങ്ങൾ പാവം പാമ്പുകളാണ്, ഞങ്ങൾ കടിച്ചാൽ ആരും മരിക്കില്ല, അതുകൊണ്ട് എന്തിനാ ഞങ്ങളെ കൊല്ലണേ? അങ്ങടെ അങ്ങടെ പ്രതിശ്രുത വധു, അതായത് ഇപ്പോൾ ഭാര്യ പ്രമദ്വരെ കടിച്ചത് ഞങ്ങളല്ലല്ലോ, വിഷം കൂടിയ സർപ്പങ്ങളല്ലേ. ഇങ്ങനെ സംസാരിക്കാനിട്ടപ്പോൾ ഈ രുരുവിനൊരു സംശയം, അങ്ങ് ആരാണ്? ആ ഞാൻ ശരിക്ക് ശാപം കിട്ടിയ സഹസ്രപാദൻ എന്ന് പറയുന്ന ഒരാളാണ്, ഒരു ഋഷി ആണ്. അപ്പം എൻ്റെ എങ്ങനെ ശാപം കിട്ടി? സഹസ്രപാദ അങ്ങേക്ക്, സഹസ്രപാദ പറഞ്ഞാൽ ആയിരം കാലുള്ളവൻ സഹസ്രപാദൻ, അങ്ങേക്ക് അങ്ങനെ ശാപം കിട്ടി. എൻ്റെ ഫ്രണ്ട് സുഹൃത്ത് ആ ഖഗമൻ എന്ന് പറഞ്ഞിട്ടൊരു മഹർഷി ഉണ്ടായിരുന്നു. ഖഗമൻ, ആ ഞങ്ങൾ സുഹൃത്തുക്കളായിരുന്നു. ഖഗമൻ ഉഗ്രകോപിയ, കാര്യം എൻ്റെ സുഹൃത്താണ്, പക്ഷെ അയാളൊരു ചൂടനാ, കോപിയ. ഞാനൊരു ദിവസം സുഹൃത്തുക്കളാവുമ്പോൾ പല കളിയും കളിക്കലോ, പലതും ഫ്രണ്ട്സ് ഫ്രീ ആണല്ലോ, ഇയാളൊന്ന് പേടിപ്പിക്കണം എന്ന് കണക്കാക്കി ഞാൻ പുല്ലുകൊണ്ടൊരു പാമ്പിനെ ഉണ്ടാക്കി. ആരെ? ഈ സഹസ്രപാദൻ, ഇപ്പോഴത്തെ ചേര ഡുണ്ടുഭം പാമ്പിനെ ഉണ്ടാക്കിയിട്ട് ഞാൻ ഈ ഇയാൾ നമ്മുടെ ഖഗമൻ യജ്ഞം ചെയ്യുന്ന അതിൻ്റെ അടുത്ത് വെച്ചു. ഈ ഖഗമൻ യജ്ഞത്തിന് വന്നിരുന്നു, അറിയാണ്ട് ഈ പാമ്പിനെ എടുത്തു. പാമ്പിനെ എടുത്ത് പേടിച്ചു, ആള് പേടിച്ചു ഉറുന്ന് വരച്ചു. ആരത് ചെയ്തേ? അപ്പോൾ സഹസ്രപാദൻ ഞാൻ പറഞ്ഞു, ഞാനാണ്, ഞാൻ വെറുതെ ഒരു തമാശക്ക് ചെയ്തതാണ്. എങ്ങനെയാ തമാശക്ക് ചെയ്യുക? നീയെ പുല്ലുകൊണ്ടൊരു പാമ്പിനെ ഉണ്ടാക്കി, അത് കടിക്കില്ലോ, അത് വിഷമല്ലോ. എന്നെ പേടിപ്പിച്ചതിനാൽ നിന്നെ ഞാൻ ശപിക്കുന്നു, അല്ലയോ സഹസ്രപാദ, നീ വിഷമില്ലാത്ത ചേരപ്പാമ്പായി പോട്ടെ എന്ന് ശപിച്ചു. ലിവലായി. ഞാൻ അങ്ങനെ വേണമെന്ന് വെച്ച് ചെയ്തതല്ല, ആ ഞാൻ അങ്ങനെ ഒന്ന് കളിയായിട്ട് ചെയ്തതാണ്. ശരി, പക്ഷേ സഹസ്രപാദ എൻ്റെ വാക്ക് വെറുതെ ആവില്ല. താൻ രുരു എന്നൊരാളെ കാണും, പ്രമതിയുടെ മകൻ രുരു. ആ അയാളെ കണ്ട് തൻ്റെ കഥ പറയുമ്പോൾ തനിക്ക് മോക്ഷം കിട്ടും, ശാപമോക്ഷം കിട്ടും എന്നൊരു ഉപായവും നിർദ്ദേശിച്ചു. അങ്ങനെ അതെ, അപ്പം അങ്ങാണല്ലോ രുരു പ്രമതിയുടെ മകൻ, അതെ അങ്ങയോട് ഞാൻ എൻ്റെ കഥ പറഞ്ഞു. എന്നിട്ട് ഈ പാമ്പിൻ്റെ രൂപം മാറി അദ്ദേഹം ശാപമോക്ഷം സിദ്ധിച്ച് സഹസ്രപാദൻ എന്ന മഹർഷിയായിട്ട് മാറി. സഹസ്രപാദൻ പറഞ്ഞു രുരുവിനോട്, അതെ രുരു, ഇങ്ങനെ നമ്മൾ ഹിംസയൊന്നും മനസ്സിൽ കൊണ്ട് നടക്കരുത്. നമ്മൾ തപസ്വികളും അതുപോലെ അങ്ങനെയുള്ള ആളുകളെ നമ്മൾ ജ ജന്തുക്കളൊന്നും ഹിംസിക്കരുത്, നമ്മൾ അഹിംസ ശീലിക്കണം. അങ്ങ് സർപ്പസത്രം നിർത്തിയ ആസ്തികൻ എന്ന മഹർഷിയുടെ കഥ കേട്ടിട്ടില്ലേ? അതുപോലെ ആവണം.
അതെന്താ അങ്ങനൊരു കഥ? എന്താണ് ഈ സർപ്പസത്രത്തിൻ്റെ ആസ്തികൻ്റെയും കഥ? അതേ ഞാൻ പറയാം. അപ്പം ഞാൻ പറയില്ല, അത് ജ്ഞാനികൾ പറഞ്ഞ് അങ്ങ് കേൾക്കും എന്ന് പറഞ്ഞിട്ട് ഈ സഹസ്രപാദൻ അവിടെ നിന്ന് മറഞ്ഞു. മറഞ്ഞപ്പോൾ രുരു കിടന്ന് നോക്കന്നെ, എവിടെ സഹസ്രപാദൻ? ഇതാണ് മഹാരാജാവേ. ആരോടപ്പം കഥ പറയണേ? മഹാരാജാവിനോടല്ല കഥ പറയണേ. കഥ പറയണത് ആരോടാ? കഥ പറയണത് ശൗനകാദി മഹർഷിമാരോടാണ്. അപ്പൊ മഹർഷിമാരൊരു സംശയം ചോദിച്ചു, അല്ലേ സൂതൻ, അഗ്നിയെ മറ്റേ ഭൃഗു ശപിച്ചുല്ലോ. ആ ഉവ്വ് ഉവ്വ്. എന്നിട്ട് അഗ്നിക്ക് എന്ത് സംഭവിച്ചു? അഗ്നിക്ക് സംഭവിച്ചത് ആ അതാണ് ഇനി ഇതിൽ, അതാണ് ഭാർഗവ വംശത്തിൻ്റെ ശ്രേഷ്ഠത കാണിക്കുന്ന മറ്റൊരു സംഭവം. അതിലെ അഗ്നിയെ ഭൃഗു ശമിച്ചു ശപിച്ചപ്പോൾ അഗ്നി ലോകത്തുനിന്ന് മുങ്ങി. ഞാൻ ഇല്ലാണ്ട് ഇവരെ എങ്ങനെയാ ജീവിക്കുക എനിക്കൊന്ന് കാണണം. അഗ്നി ഇല്ലെങ്കിൽ ഭക്ഷണം ഉണ്ടാക്കാൻ പറ്റില്ല, കഴിച്ച ഭക്ഷണം ദഹിക്കില്ല, വിളക്കൊളത്താൻ പ വയറ്റിലഗ്നിയുണ്ട്, ജഠരാഗ്നി, ദഹനക്കേടെന്നാ പേര്. ദഹനക്കേടെന്ന് പറഞ്ഞാൽ കഴിച്ച ഭക്ഷണം ദഹിക്കാണ്ടിരിക്കില്ല, ദഹനക്കേട്. ദഹിക്കിപ്പിക്കുന്നത് ആരാ? തീയാണ്. തീയില്ലെങ്കിൽ ഭക്ഷണം ദഹിക്കില്ല. അഗ്നി മുങ്ങി. മുങ്ങിയ മഹർഷിമാർക്കൊക്കെ വിഷമായി. അഗ്നി പോയി, അഗ്നിയില്ല, ചൂടില്ല, മഴ പെയ്യില്ല. അഗ്നിയില്ല മഴ പെയ്യും, വെള്ളം തിളപ്പിക്കാൻ പറ്റില്ല, കുളിക്കാൻ പറ്റില്ല, ഭക്ഷണം ഉണ്ടാക്കാൻ പറ്റില്ല, കഴിച്ച ഭക്ഷണം ദഹിക്കില്ല, ഹോമം ചെയ്യാൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. അഗ്നി അവിടെ. അപ്പൊ ബ്രഹ്മാവ് വിളിച്ചു, അഗ്നി എന്താ താ വിളിച്ചിരിക്കുന്നത്, ഇവിടെ വരൂ, എന്നെ അങ്ങനെ സർവഭക്ഷകൻ, ഞാൻ എല്ലാം തിന്നുന്നവനായി പോകട്ടെ എന്ന് ആ ഭൃഗു ശപിച്ചു. അത് സാരല്ല, ആ ഭൃഗുവിൻ്റെ വാക്ക് സത്യാവട്ടെ, അങ്ങ് എല്ലാം ഭക്ഷിച്ചോളൂ, പക്ഷെ അങ്ങ് ഭക്ഷിക്കുന്നതൊക്കെ ശുദ്ധാവും. അഗ്നി തൊട്ടാ അത് ശുദ്ധാവും, അതുപോരെ മതി. ആ അപ്പം അങ്ങനെയാണ് അഗ്നിശുദ്ധി വരുത്തുക. രാഷ്ട്രീയക്കാരൊക്കെ ആരോപണം നേരിടുമ്പോൾ ഞാൻ അഗ്നിശുദ്ധി നടത്തി പുറത്തു വരും. അഗ്നിയെ എല്ലാം ഭക്ഷിക്കട്ടെ എന്ന് ഭൃഗു ശപിച്ചു. ആ അഗ്നി മുങ്ങി. ഉവ്വ്. മഹർഷിമാർ പോയി വെട്ടത്തിൽ, എല്ലാവരും വെട്ടത്തിലായി. ഉവ്വ്. അപ്പൊ ബ്രഹ്മാവ് വന്നു, എന്നിട്ട് പറഞ്ഞു, അഗ്നി അതെ അങ്ങ് സർവഭക്ഷകനായിക്കോളൂ, പക്ഷെ അങ്ങ് തൊട്ടതൊക്കെ ശുദ്ധാവും, എന്നാ പോരെ മതി. എന്നിട്ട് അഗ്നി വീണ്ടും വന്നു. അഗ്നി വീണ്ടും വന്നിട്ട് അങ്ങനെ എല്ലാവരും സന്തുഷ്ടരായി. അപ്പം ഇതാണ് ഭാർഗവ വംശത്തിൻ്റെ കഥ. അങ്ങനെ രുരുവിനോട് ആര്, നമ്മുടെ സഹസ്രപാദൻ എന്ന് പറയുന്ന ഋഷി പറഞ്ഞു, സർപ്പസത്രത്തിൻ്റെ കഥ കേൾക്കൂ. ആ സർപ്പസത്രം മുടക്കിയ ആസ്തികൻ എന്ന് പറഞ്ഞൊരു ഋഷിയുണ്ട്. ഉവ്വ്. ആ കഥ അങ്ങ് മനസ്സിലാക്കൂ. അതെന്താ കഥ? അത് ബ്രഹ്മർഷിമാർ പറയുമ്പോൾ അങ്ങേക്ക് മനസ്സിലാവും എന്ന് പറഞ്ഞിട്ട് അപ്പോൾ ഇവിടെ ഈ കഥ പറയാൻ സൂതൻ അവരോട് സർപ്പസത്രത്തിൻ്റെ കഥ പറയാൻ ആരംഭിച്ചു. സർപ്പസത്രത്തിൻ്റെ കഥ പറയണമെങ്കിൽ സർപ്പസത്രം എന്ന് പറഞ്ഞാൽ സർപ്പങ്ങളെ കരിച്ച് കളയുക, ഹോമിച്ച് കളയുക, അതാണ് സർപ്പസത്രം. അപ്പം ആദ്യം സർപ്പം ഉണ്ടാവണ്ടേ? സർപ്പം ഉണ്ടെങ്കിലല്ലേ സർപ്പങ്ങളെ കരിക്കാൻ പറ്റുള്ളൂ. സർപ്പം എങ്ങനെ ഉണ്ടായി? അതെ, സർപ്പങ്ങളുടെ ഉൽപ്പത്തി എന്താണ്? സർപ്പങ്ങൾ ആരുടെ സന്താനങ്ങളാണ്? എന്താണ് ഈ ജനമേ ജനമേജയന് സർപ്പസത്രം നടത്താനുണ്ടായ കാരണം? അതിന് പ്രേരിപ്പിച്ച കാരണം എന്താ? ഒരു കാരണം നമ്മൾ കണ്ടു.
മറ്റേ ആ രാജ മറ്റേ മുനിയുടെ മകൻ വന്നിട്ട്, ശിഷ്യൻ വന്നിട്ട് എന്താണ് അങ്ങ് കാണിച്ചേ? ഉത്തങ്കൻ വന്നിട്ട് പറഞ്ഞു അങ്ങ് സർപ്പസത്രം നടത്തണം എന്ന് പറഞ്ഞു. അതൊരു കാരണമായിട്ടുള്ളൂ, ഇനിയും കാരണങ്ങളുണ്ട്. എങ്ങനെയാണ് സർപ്പങ്ങൾ ഉണ്ടായത്? ആ കഥ ആണ് പിന്നീട് സൂതൻ പറയാൻ തുടങ്ങിയത്. എങ്ങനെ സർപ്പാദീനാം ഉൽപ്പത്തി. പക്ഷെ ഒരു കുഴപ്പം എന്താ വെച്ചാൽ സർപ്പങ്ങളുണ്ടായപ്പോൾ തന്നെ ഗരുഡനും ഉണ്ടായിട്ടുണ്ട്. സർപ്പങ്ങളുടെ ശത്രുവാണ് ഗരുഡൻ, സർപ്പഭക്ഷകൻ. അഗ്നി സർവഭക്ഷകനാണെങ്കിൽ ഗരുഡൻ സർപ്പഭക്ഷകൻ. സർപ്പത്തിനെ തിന്നാ സർപ്പം ഉണ്ടായി, അതിൻ്റെ ശത്രു ഉണ്ടായി. അപ്പം ആധുനിക ലോകത്തിൽ പറഞ്ഞ മുതലാളി ഉണ്ടായി, അപ്പോൾ അവരെ നശിപ്പിക്കാനുള്ള തൊഴിലാളി ഉണ്ടായി എന്നാണ്. അങ്ങനെയാണോ എല്ലാ കാലത്തും എന്ന് ചോദിച്ചാൽ ദേവൻ ഉണ്ടായി, അസുരനുണ്ട്. ദേവന്മാരും അസുരന്മാരും ഒപ്പേ ഉണ്ടാവുള്ളൂ. അതുപോലെ പാമ്പും കീരിയുണ്ട്, അതെ, അതുപോലെ പാമ്പും ഉണ്ട് ഗരുഡനും ഉണ്ട്. അപ്പം ഇങ്ങനെ ഒരു വർഗം ഉണ്ടായി വരുമ്പോൾ അതിൻ്റെ ശത്രുവായിട്ട് വേറൊരു വർഗം ഉണ്ടായി വരുന്നുണ്ടോ? അങ്ങനെയുള്ളതായിട്ട് കാണാണ്ട്. ദേവനുണ്ടെങ്കിൽ അസുരണ്ട്, അതെ, രാക്ഷസന്മാരുണ്ട്, എതിരുണ്ട്. അപ്പം അങ്ങനെ എങ്ങനെയാണ് സർപ്പങ്ങൾ ഉണ്ടായത് എന്നുള്ള കഥയാണ് ഈ പിന്നീട് സൂതൻ വിസ്തരിച്ച് പറയുന്നത്. സർപ്പങ്ങൾ ഉണ്ടാവാനുള്ള കഥ അത് ആരംഭിക്കുന്നത് കശ്യപൻ എന്ന് പറഞ്ഞിട്ട് ഒരു ഋഷി, കശ്യപൻ, കശ്യപ പ്രജാപതി എന്നാണ് പറയുക. കശ്യപന് രണ്ട് ഭാര്യമാരുണ്ട്. അദ്ദേഹത്തിന് രണ്ട് ഭാര്യമാര്. ഒരാളുടെ പേര് കദ്രു, പിന്നത്തെ ആളുടെ പേര് വിനത. അപ്പൊ കശ്യപൻ എന്ന് പറഞ്ഞ പ്രജാപതിക്ക് വിനത എന്ന് പറഞ്ഞൊരു ഭാര്യ, കദ്രു എന്ന് പറയുന്നൊരു ഭാര്യ, അങ്ങനെ രണ്ട് ഭാര്യമാരുണ്ടായിരുന്നു. കാര്യം കുഞ്ചൻ നമ്പ്യാർ പറഞ്ഞിട്ടുണ്ട്, രണ്ടോ കളത്രത്തെ കൊണ്ടു നടക്കുന്ന തണ്ടു തപ്പിക്ക് ഗതിയില്ലൊരിക്കലും. അതെ, രണ്ടോ കളത്രത്തെ കൊണ്ടു നടക്കുന്ന തണ്ടു തപ്പിക്ക് ഗതിയില്ലൊരിക്കലും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായെങ്കിലും ഇവിടെ കശ്യപൻ എന്ന് പറയുന്ന പ്രജാപതിക്ക് രണ്ട് ഭാര്യമാരുണ്ടായിരുന്നു, കദ്രു, വിനത. അപ്പോൾ ഒരു ദിവസം ഇവരെ കല്യാണമൊക്കെ കഴിഞ്ഞ് മഹർഷിയോട് വരം മേടിച്ചു. എത്ര സന്താനം വേണം? കദ്രു പറഞ്ഞു, എനിക്ക് അയ്യ എനിക്ക് പാമ്പും കുഞ്ഞുങ്ങൾ ഉണ്ടാവണം എന്ന് പറഞ്ഞു. പാമ്പും കുഞ്ഞുങ്ങളാണ് എനിക്ക് വേണ്ട വരാം. ഓ, അത് തരാം. അപ്പൊ വിനതയ്ക്ക് എന്ത് വരാ വേണ്ടേ? എനിക്ക് രണ്ട് കുട്ടികളുണ്ടായാൽ മതി. ഇവിടെ അനവധി പാമ്പും കുഞ്ഞുങ്ങളുണ്ടാവണമെന്ന് വരം മേടിച്ചു. എനിക്ക് രണ്ട്, ഈ കദ്രുവിന് എത്ര സന്താനങ്ങൾ ഉണ്ടാകുമോ അത്രയും സന്താനങ്ങളെ തോൽപ്പിക്ക തോൽപ്പിക്കച്ചാൽ അത്രയും സന്താനങ്ങളുടെ അതിശയിപ്പിക്കുന്ന ശരീരത്തിൻ്റെ ബലവും ഓജസ്സും ശക്തിയുമൊക്കെയുള്ള രണ്ട് സന്താനങ്ങൾ എനിക്കുണ്ടായാൽ മതി എന്നിങ്ങനെ ഒരു വരം ഇവർ, അതൊരു മത്സരമാവാം ഒരു പക്ഷെ എന്താണെന്ന് അറിഞ്ഞൂടെ, ഇങ്ങനെ ഒരു വരം ഇവർ കശ്യപനിൽ നിന്ന് വാങ്ങി. കശ്യ അപ്പം അവിടെ നിന്നാണ് ഈ കദ്രുവിൻ്റെ സന്താനങ്ങളെയാണ് വലിയ വലിയ നാഗങ്ങൾ, തക്ഷകൻ, അതെ, വാസുകി, അനന്തൻ, അങ്ങനെ ഗംഭീരമായ നാഗങ്ങളുടെ ഒരു പ്രപഞ്ചം തന്നെയുണ്ട്. ഈ നാഗങ്ങൾ ഉണ്ടാകുന്നത് വാസ്തവത്തിൽ കദ്രു അദ്രുവിൽ നിന്നാണ്. ഗരുഡനും പിന്നെ ഒരാളുണ്ടായിട്ടുണ്ട്, അരുണനും. രണ്ട് മക്കളെ വിനതയ്ക്കുള്ളൂ, ഗരുഡനും അരുണനും. ഇത് വിനതയുടെ മക്കളാണ്. അതിനകം നാഗങ്ങൾ കദ്രുവിൻ്റെ മക്കളാണ്.